ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ മക്കളെ? അപ്പോൾ ദാ നമ്മളിവിടെ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് വലിയൊരു പണിയുണ്ട്. വിറകൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചകിരി വാങ്ങിച്ചിട്ട് നമ്മൾ മേലെ കൊണ്ട് അടുക്കിട്ടോ. അതിൻ്റെ ഒരു അടുക്കിയ ഒരു ക്ഷീണമാണ്, ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ. 2 ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ചകിരി നമ്മൾ മേലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വിറക് കയറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്ക് വിളിച്ച ആൾ ഇപ്പോൾ പണിക്ക് വേറെ പണിയുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ കയറ്റാനുള്ള ഒരു പ്ലാനാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഇക്കാൻ്റെ ഏട്ടൻ്റെ മക്കളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ രാവിലെ ഒന്ന് മുറ്റടിക്കാന്ന് വിചാരിച്ചു. ചകിരി ഇട്ടതിൻ്റെയൊക്കെ കുറച്ച് വേസ്റ്റും പിന്നെ ഇതാ കുട്ടികളെ കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അടിച്ചു വാരി.
പിന്നെ
രാത്രിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട് അല്ലേ? ഈ ഒരു ഇലയിലും ചെടീൻ്റെ ഇലയിലൊക്കെ നന്നായിട്ട് മഞ്ഞുണ്ടായിരുന്നു. അപ്പൊ ഇത് 5-6 പച്ചമുളക് ഉണ്ട്. നമ്മളെ പച്ചമുളകിൽ ഇങ്ങനെ അധികം വലിപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. നമ്മളങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും ഇടുന്നില്ല, പച്ചക്കറീൻ്റെ വേസ്റ്റ് മാത്രമല്ലേ ഇടണുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു പച്ചമുളക് തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ. അങ്ങനെ തിരുമ്പാനുള്ള തുണികളൊക്കെ ഒന്ന് സോപ്പ് പൊടിയിൽ ഇട്ടു.
അപ്പോഴാണ്
അപ്പോഴാണ് ഇരുന്ന് മീൻ എടുത്ത് തന്നിട്ട് മീൻ ആദ്യം നന്നാക്കി മസാല ഇട്ട് വെക്കുക, എന്നാലേ വൈകുന്നേരം ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കും മീൻ പിടിക്കോളൂ പറഞ്ഞത് കേട്ടോ. അങ്ങനെ തുണികൾ സോപ്പ് പൊടിയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മീൻ നേരാക്കാൻ വേണ്ടി നിന്നു. അപ്പോഴത്തേക്കും അവിടെ നിൽക്കുകയും പിന്നെ അതാ മുത്തച്ഛൻ്റെ കുട്ടികളും ഫൈസിയും എല്ലാവരും കൂടി വിറക് ഇങ്ങനെ അടുക്കുന്നുണ്ട് കേട്ടോ. വിറക് നമ്മളെ സൺസൈഡ് പോലത്തെ കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട് നിൽക്കാനുള്ള. അപ്പൊ അവിടെ ഒരാൾ നിന്നിട്ട് അടിയിൽ നിന്ന് ഒരാൾ എടുത്തു കൊടുക്കുക, അവിടേക്ക് മേലെ ഒരാൾ എടുത്തു കൊടുക്കുക, മേലെ നിന്ന് ഒരാൾ വാങ്ങി താഴെ ടെറസിന്റെ മേലേക്ക് ഇടുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ മല്ലിക്കെട്ട് വരൂല്ല. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആളിങ്ങനെ ഒരു 5-8 ഇങ്ങനെ കയ്യിലിങ്ങനെ വാരി നമുക്ക് പിടിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിലിങ്ങനെ വാരിയിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ഉള്ളിൽ കൂടെ സ്റ്റെപ്പ് കയറി കൊണ്ടുപോവാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കൂടി ആകെ വിറകിന്റെ പൊടിയാവും. പിന്നെ കൊണ്ടുപോകണ ആളാണെങ്കിലും നന്നായിട്ട് ടയേർഡാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോവല്ല, അത് ഒരു വട്ടമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ടയേർഡാവും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ വലിയതായിട്ടൊരു ഇത് വരില്ല കേട്ടോ. എന്നാലും നമുക്ക് കൈയൊക്കെ വേനിക്കൂട്ടും അങ്ങനെ കുറെ വട്ടം ഇതാക്കുമ്പോൾ, എന്നാലും വലിയ കുഴപ്പമില്ല. ചകിരി നമ്മളിങ്ങനെ ചാക്കിൽ നിറച്ചിട്ട് ആ ഒരു ചാക്ക് ഇങ്ങനെ മേലേക്ക് പൊക്കി ഇതാക്ക് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് നന്നായിട്ട് കൈയും കാലൊക്കെ വേദനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചകിരി എന്ന് പറയുമ്പോൾ ഒന്നല്ലല്ലോ, നമ്മൾ ചാക്കിൽ നിറച്ചിട്ടല്ലേ, അത് വലിയ ചാക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ വറകും കാര്യങ്ങളൊക്കെ ഇതാ അടുക്കി. ഇതാ ചകിരി മേലെ ഇങ്ങനെ വെറുതെ പറത്തിയിട്ടിട്ടുള്ളൂ, കാരണം ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പൊ വറക് ഇതാ അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ ഈ ഒരു പെട്ടിന്റെ മേലെ ഇതാ ഞാനിങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കലൊക്കെ കഴിഞ്ഞ് ഷീറ്റൊക്കെ ഇട്ട് മൂടി ഒരു ലോഡ് പാത്രം കഴുകി ചോറൊക്കെ കഴിച്ച് ഏകദേശം കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 4 മണി സമയമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്കാ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് ഒന്ന് കറങ്ങി വരാൻ പറഞ്ഞു. കുറേ നാളായിട്ട് നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് ഇങ്ങനെ അടിച്ചിട്ട് അപ്പോൾ ബൈക്കിൽ പോകാന്ന് വിചാരിച്ചു. പിന്നെ കാർ എടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പിന്നെ വറകും ചകിരിയൊക്കെ നമ്മൾ കാറിന്റെ ബാക്കിൽ ഇട്ടതുകൊണ്ട് കാർ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും അതൊക്കെ മാറ്റിയില്ല. അപ്പൊ കുറേ ദിവസം ഇങ്ങനെ കാർ എടുക്കാണ്ടിരുന്നാലും കാർ ഇങ്ങനെ പിന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കാർ എടുത്തിട്ടാണ് പോണത് കേട്ടോ. എനിക്ക് ഇതേപോലെയൊക്കെ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ എനിക്ക് കാറിൽ പോകണം സത്യമായിട്ട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ബൈക്കിൽ ഇങ്ങനെ പോകണതാണ് ഇഷ്ടം. നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നും കൂടി ക്ലാരിറ്റി കൂടുതൽ അതായിരിക്കും. പിന്നെ ബൈക്കിൽ പോകാനാണ് കേട്ടോ എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതിപ്പോൾ എങ്ങോട്ടാണെന്നുണ്ടെങ്കിലും ബൈക്കിൽ പോകാനാണ് ഇഷ്ടം. അങ്ങനെ നമ്മളിതാ മെഴുകുംപാറയ്ക്കാണ് കേട്ടോ പോണത്. ഇവിടുത്തെ ഈ ഒരു വയലും കാര്യങ്ങളും വെള്ളച്ചാട്ടവും ജസ്റ്റൊക്കെ ഒന്ന് പോയിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങി വരാം. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇക്കേട്ടൻ്റെ കുട്ടികളെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ ഒരാളും അങ്ങനെ മൂത്തൊരു കുട്ടിയും ഫൈസിയാണ് മുന്നിലിരിക്കുന്നത്. ബാക്കി ഞാനും രണ്ട് കുട്ടികളും ഫാദുക്കുട്ടിയും ബാക്കിലും ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നതാ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാ നമ്മൾ കുറച്ച് മിച്ചറും മുറുക്കും പിന്നെ വെള്ളം സെവണപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതാ ഇറങ്ങി പോവാണ് കേട്ടോ. ശരിക്കും ഒരു ഭയങ്കര മൂകതയാണ് കേട്ടോ ഇവിടെ. ഭയങ്കര സൗണ്ടാണ് കേട്ടോ. പക്ഷികളുടെയും പിന്നെ വെള്ളത്തിന്റെ കലകല സൗണ്ട്, ഭയങ്കര സൗണ്ട്. പിന്നെ ഒരു ഇരുട്ടൊക്കെയാണ് കേട്ടോ ഇവിടെ. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. വെള്ളത്തിൽ ഇറങ്ങണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ വെറുതെ ഒന്ന് ചുറ്റിയടിച്ച് വരാന്നുള്ള ഒരു പ്ലാനിലല്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പൈസക്കുട്ടി കുറേ പറഞ്ഞു കേട്ടോ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന്. പിന്നെ നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു 5 മണിയൊക്കെ ആവുകയും ചെയ്തല്ലോ. അപ്പൊ ഈ ഒരു സമയത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും പനി പിടിക്കും. പിന്നെ ഒരു ജലദോഷവും ചുമയും പനിയൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിൽ ഞാൻ ഇറക്കിയില്ല കേട്ടോ, ആരെയും ഇറക്കിയില്ല. പിന്നെ ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാലും തന്നെ നമുക്ക് പണി കിട്ടും. പിന്നെ വണ്ടിയിൽ വരാനുള്ളതല്ലേ, പിന്നെ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. പിന്നെ ട്രൗസറൊന്നും ഇടാതെ കുട്ടികളെ ഇറക്കാനും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ നമുക്ക് പിന്നെ ഒരു ദിവസം ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് നമ്മൾ നേരെ പോന്നു കേട്ടോ. അങ്ങനെ മെഴുകമ്പാറ വെള്ളച്ചാട്ടത്തിന് മേലൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
അപ്പൊ നമ്മള് കുറച്ച് ദൂരം അവിടുന്ന് പോയിട്ട് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകണോ മേലാമുറി പോകണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നേരെ മേലാമുറി പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മേലാമുറി അങ്ങനെ പോയി പുഞ്ചക്കോട് വഴി നമ്മൾ അങ്ങനെ തെങ്കര വീട്ടിലേക്ക് വരാന്നുള്ള ഒരു പ്ലാനിൽ അങ്ങനെ പോവാണ് കേട്ടോ. വെറുതെ ഒരു രസം, വെറുതെ ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കാതെ തന്നെ ഉള്ളൂ. അങ്ങനെ ദാ നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പുഴ പോലെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ആസ്വദിച്ച് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവരുടെ കുളി സീനും കൂടി വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഫൈസി കുട്ടിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് LKGയിലാണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ LKGയിൽ ഫ്രണ്ട്സായി, UKGയിൽ തിക്ക് ഫ്രണ്ട്സായി. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് രണ്ടുപേരും, ഒരേ ഡിവിഷൻ തന്നെയാണ് കേട്ടോ അവൻ്റെ സ്കൂളിൽ. ഇപ്പോൾ LKG തൊട്ട് LKG ഇവൻ C ആയിരുന്നു, അപ്പോൾ UKGയും C ആണ്. ഇനിയിപ്പോൾ ഒന്നാം ക്ലാസ്സും C ആണ്. ഇനിയിപ്പോൾ 4 വരെ C തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അതേപോലെയാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സെയിം ക്ലാസ് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. അതായത് ഇവിടെ വന്ന് സ്കൂൾ വിട്ട് വന്ന LKG തൊട്ട് സ്കൂൾ വിട്ട് വന്ന ഇവനെയും
ഇവന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ആരുഷ് ഇങ്ങനെ ചെയ്തു, ഇതാണ് കേട്ടോ അവന്റെ വീട്. അപ്പൊ നമ്മൾ ഇതേപോലെ രണ്ടു തവണ ഇതേപോലെ ബൈക്കിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഇവിടെ അവനെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇവന്റെ വീടാണ് ഇതെന്ന് മനസ്സിലായത്. അങ്ങനെ അവനെ ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ വിട്ടതാണ് കേട്ടോ, പോയി കണ്ട് സംസാരിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാവും പോയി. പക്ഷെ അവനവിടെ ഉണ്ടായിരുന്നില്ല. അവന്റെ മുത്തശ്ശൻ ആരോ ഉണ്ടായിരുന്നുള്ളൂ, അവനിവിടെ ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ഒരു പട്ടിയൊക്കെ കൂട്ടിലുണ്ടായിരുന്നു. ആ കുറെയൊക്കെ കണ്ടിട്ട് മൂപ്പരൊന്ന് പേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അവൻ ആ പട്ടിനെ കണ്ടിട്ടില്ല, കൂട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ പെട്ടെന്ന് അടുത്തെത്തിയിട്ട്
ഇങ്ങനെ പട്ടി കൂട്ടിന്ന് കുറച്ചപ്പോ ആള് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് കേട്ടോ. അതാ തെങ്കര എത്താനായിട്ടുണ്ട്.
ഞാൻ
സത്യം പറഞ്ഞാൽ 5 മണിക്ക് പോയിട്ട് ഒരു 7 മണിയാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു 6 മണിയാകുമ്പോഴത്തേക്കും അതിന് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും വീട്ടിലെത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 5:30ഒക്കെ ആയി. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ മക്കൾക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് അത് വേഗം വരികയാണ്. അപ്പൊ നമ്മൾ തെങ്കര ഒരു ഇപ്പൊ പൂരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ തെങ്കര. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു പൊരിക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറിയത് ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പൂരത്തിന് പൊരിയും ഹൽവയും മുറുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചൂടോടെ നമ്മളെ മറ്റേ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഈ ഒരു മുട്ടായപ്പം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ജിലേബി അതുണ്ടായിരുന്നു. ചൂടോടുകൂടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് അധികം ഇഷ്ടമില്ല, കാരണം ഭയങ്കര മധുരമല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ അത് വാങ്ങിയതാ എല്ലാവരും ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ക്യാരറ്റ് പോലത്തെ സംഭവം കണ്ടു, ക്യാരറ്റ് ഹൽവ അല്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പൊടി പോലെ ട്യൂട്ടി ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ. അത് ഇവർക്ക് ആർക്കും ഇഷ്ടമായില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
ഞാൻ ഇതുവരെ ആ ഒരു സംഭവം കഴിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ അതിന്റെ ഇപ്പുറത്തെ ഒരു ഗ്രീൻ കളറിലും ഇതേപോലെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പച്ച കളറിനായിട്ട് നമ്മുടെ ഫാദക്കുട്ടി പറയണേ ഇത് പച്ചക്കറിയാണ് അത്. അങ്ങനെ അതും കൂടി കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. തറവാടിന്റെ മുന്നിൽ കൂടെയാണ് വന്നത്. അങ്ങനെ അവരെ അവിടെ തറവാട്ടിലിറക്കി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and comment, please subscribe my channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.